ഇപ്പോൾ വലിയ നിരയാണ് ഇടതുപക്ഷത്തെ തിരുത്താൻ. ഇടതുപക്ഷത്തിനെതിരെ നിരന്തരമായി പ്രസംഗിക്കുകയും നിരന്തരമായി വാർത്തകൾ നൽകുകയും ചെയ്തിരുന്നവർ തന്നെ ഇടതുപക്ഷത്തെ തിരുത്തണം തിരുത്തണം എന്ന് പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്യുന്നുണ്ട്. ഇടതുപക്ഷത്തിനെതിരെ നിരന്തരം വാർത്ത കൊടുക്കുക, ഇടതുപക്ഷത്തെ ആക്ഷേപിക്കുക, ഇടതുപക്ഷത്തെ നയിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുക, ഇതൊക്കെ ചെയ്ത് ചെയ്ത് ഞാൻ ഇടതുപക്ഷമാണ്, ഇടതുപക്ഷം ഉണ്ടാകണം എന്ന് പിന്നീട് വിളിച്ചു പറയുകയും ചെയ്യുന്നവർ. ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ എല്ലാ ശ്രമവും നടത്തിയ ശേഷം ഇടതുപക്ഷം തിരുത്തണമെന്നൊക്കെ പറഞ്ഞ് തിരുത്തുന്നതിന് വേണ്ടി വലിയ മാർഗങ്ങളൊക്കെ നിർദ്ദേശിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന കൂട്ടർ. അക്കൂട്ടരോട് മുതിർന്ന മാധ്യമപ്രവർത്തകൻ PS Ramshad, സമകാലിക മലയാളത്തിന്റെ പത്രാധിപ സമിതി അംഗമാണ്. അദ്ദേഹം ഒരു Facebook പോസ്റ്റിലൂടെ ചില കാര്യങ്ങൾ ഉപദേശിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിന്റെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: ചാഞ്ഞ മരത്തിൽ പാഞ്ഞു കയറുമ്പോൾ ഓർക്കേണ്ട ചില കാര്യങ്ങൾ എന്ന്. ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ചാഞ്ഞ മരം, ഇടതുപക്ഷം എന്നത് ഇപ്പോൾ ചാഞ്ഞ മരമാണ്. കാരണം പരാജയപ്പെട്ടതിന്റെ ഒരു ചായൽ ഇപ്പോൾ ഇടതുപക്ഷത്തിനുണ്ട്. ആ മരത്തിൽ ചാടിക്കയറി ഇടതുപക്ഷത്തെ ഉപദേശിക്കുന്നവരോട് എന്നതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ചാഞ്ഞ മരത്തിൽ പാഞ്ഞു കയറുമ്പോൾ ഓർക്കേണ്ട ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ആർക്കും എപ്പോഴും പാഞ്ഞു കയറാവുന്ന ചാഞ്ഞ മരങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് Kerala ത്തിലെ ഇടതുപക്ഷം, പ്രത്യേകിച്ച് CPM. അവരെ തിരുത്താനും നന്നാക്കാനും നേർവഴി നടത്താനും ജീവിതം ഉഴിഞ്ഞു വെച്ചവർ കുറച്ചൊന്നുമല്ല. നിങ്ങളിലാണ് പ്രതീക്ഷ എന്ന ആമുഖത്തോടെയാണ് പ്രതിസന്ധി ഘട്ടങ്ങളിലും പ്രതിസന്ധി എന്ന് ഇക്കൂട്ടർ ചിന്തിച്ചുണ്ടാക്കുന്ന ഘട്ടങ്ങളിലും ഇടതുപക്ഷത്തെ നന്നാക്കുവാനും നവീകരിക്കാനും ഇറങ്ങുന്നത്. MN കാരശ്ശേരിയെയൊക്കെ കടത്തിവെട്ടി ഇപ്പോൾ മാർ കുറിലോസ് മുന്നിലെത്തി എന്നേയുള്ളൂ. ക്യൂവിൽ പലരുമുണ്ട്. ഏതെങ്കിലും കാലത്ത് ഇടതുപക്ഷത്തെ അതിന്റെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ അഭിനന്ദിക്കുകയോ നല്ല വാക്ക് പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഘട്ടത്തിൽ കുരിശിലേറ്റാനുള്ള അർഹതയായി എന്നാണ് വിചാരം. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിലെ മുതിർന്ന മാധ്യമപ്രവർത്തക സുഹൃത്ത് R Ajayagosh പറയുന്നത് കേട്ടു. CPM-ന്റെ മുസ്ലിം പ്രീണനത്തിന് എതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നിട്ടുള്ളത്. പാർട്ടിക്കുള്ളിൽ തന്നെ ആ നയത്തോട് എതിർപ്പുള്ളവരുണ്ട്. സത്യത്തിൽ അമ്പരന്നുപോയി. പ്രിയപ്പെട്ട ഘോഷെ, ഇടതുപക്ഷത്തിനെതിരെ മുസ്ലിം പ്രീണന ആക്ഷേപം ഉന്നയിക്കുന്നതും അതൊരു രാഷ്ട്രീയ അജണ്ട തന്നെയാക്കി കൊണ്ടു നടക്കുന്നതും ആരാണ്? സംഘപരിവാറല്ലേ? മുസ്ലിം പ്രീണനം എന്ന വിശേഷണം തന്നെ അവരുടെ പതാകയിലുള്ളതല്ലേ? ഇടതുപക്ഷം മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളുടെയും ദളിതരുടെയും ആദിവാസികളുടെയും നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നത് പ്രീണനമാണോ? സ്ത്രീ തുല്യതയ്ക്ക് വേണ്ടി ഇടപെടുന്നത് സ്ത്രീ പ്രീണനമാകുമോ? മർദ്ദിത പാർശ്വവൽകൃത വിഭാഗങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നത്, എല്ലാ രാഷ്ട്രീയ ശരികളും കെട്ടിപ്പൊക്കിയിരിക്കുന്നത് നീതിയോടുള്ള ഉറച്ച പ്രതിബദ്ധതയിൽ നിന്നാണ്. ആ പ്രതിബദ്ധത ഇടതുപക്ഷം മുസ്ലിങ്ങളോടും പ്രകടിപ്പിക്കുന്നത് മതനിരപേക്ഷ ജനാധിപത്യ ശക്തികൾ എന്ന നിലയ്ക്ക് കൂടിയാണ്.
മതത്തിന്റെയും സമുദായത്തിന്റെയും പേരുള്ള വിവേചനത്തിന് ആരെയും വിട്ടുകൊടുക്കില്ല എന്ന ഭരണഘടന തൊട്ടുള്ള പ്രഖ്യാപനമാണ് അത്. പൗരത്വ നിയമ ഭേദഗതി ഈ kerala ത്തിൽ നടപ്പാക്കില്ല എന്ന് 82 വയസ്സായ ഒരു മനുഷ്യൻ തന്റെ എല്ലാ അനാരോഗ്യസ്ഥിതിയും അവഗണിച്ച് kerala ത്തിന്റെ മുക്കിലും മൂലകളിൽ പോലും എത്തി ആത്മവിശ്വാസം പകർന്നത് പ്രീണനമാണോ, അത് മതേതര പ്രതിബദ്ധതയാണോ എന്ന് ചിന്തിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് ഒരു സീറ്റേ ഇത്തവണയും കിട്ടിയുള്ളൂ. അതിന് രാഷ്ട്രീയ എതിരാളികൾ പരിഹസിക്കുന്നതും ഇടതുപക്ഷം ഇതാ തകർന്നു തരിപ്പണമായിരിക്കുന്നു എന്ന് ആശ്വാസം കൊള്ളാൻ ശ്രമിക്കുന്നവരും ഒക്കെ മനസ്സിലാക്കാം. അത് സ്വാഭാവികമാണല്ലോ. അതല്ലാതെ തോൽവിയെ രാഷ്ട്രീയ സത്യസന്ധതയോടെ വിലയിരുത്താൻ UDFോ BJPയോ തയ്യാറാകുമെന്ന് വിചാരിക്കാൻ പറ്റുമോ? സ്വന്തം തോൽവി തന്നെ ശരിയായി വിലയിരുത്താൻ കഴിയാത്തവരാണ് അവർ എന്ന് പലവട്ടം തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ പ്രസക്തിയെയും ഫാസിസ്റ്റ് വിരുദ്ധ വർഗീയ വിരുദ്ധ രാഷ്ട്രീയ പരിസരം രൂപപ്പെടുത്തുന്നതിൽ അവരുടെ അതിനിർണായക പങ്കിനെയും കുറിച്ച് ശരിയായി അറിയാവുന്നവർ അതിന് വിരുദ്ധമായ എന്തെങ്കിലുമൊക്കെ പറയുന്നത് വിമർശനത്തിന്റെയും സംവാദത്തിന്റെയും ശരിയായ രീതിയല്ല. ധാർഷ്ട്യവും ധൂർത്തും, കിറ്റ് രാഷ്ട്രീയം, എപ്പോഴും പ്രളയവും മഹാമാരിയും രക്ഷക്കെത്തില്ല തുടങ്ങിയ പ്രയോഗങ്ങൾക്ക് തലക്കെട്ട് കിട്ടും. തൽക്കാലത്തേക്ക് മാത്രമുള്ള കയ്യടികളും കിട്ടും, അത്ര തന്നെ. കിറ്റും പ്രളയവുമാണോ ഇടതുപക്ഷത്തിന് ഭരണത്തുടർച്ച കിട്ടിയതിന്റെ കാരണങ്ങൾ? ആ നിരീക്ഷണം VD സതീശനും K സുധാകരനും K സുരേന്ദ്രനും യോജിക്കും. കാര്യങ്ങളെ വസ്തുതാപരമായി മനസ്സിലാക്കി വിലയിരുത്തുന്നവർക്ക് ചേരില്ല. ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വലത്തോട്ട് വണ്ടി തിരിക്കരുത് എന്ന് അങ്ങ് സ്വയം മനസ്സിലാക്കുകയല്ലേ വേണ്ടത്. തോൽവിക്ക് കാരണമായി കുറ്റപ്പെടുത്തലുകളുടെ ഒരു പട്ടിക തന്നെ നിരത്തുന്നു. അതേ പട്ടിക കോൺഗ്രസുകാരുടെയും BJPക്കാരുടെയും കയ്യിൽ അങ്ങനെ തന്നെ ഇരിക്കുന്നത് kerala കണ്ടതാണ്. ഭൂരിപക്ഷ മന്ത്രിമാരുടെയും പ്രകടനം ദയനീയമായിരുന്നത്രേ. ശരിയാ തിരുമേനി, പ്രകടന മികവ് അപ്പപ്പോൾ മാധ്യമങ്ങളിലൂടെ നാട്ടുകാരിൽ എത്തിക്കുന്നതിൽ ഇടതുപക്ഷം പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് അവരുടെ ഏതെങ്കിലും കാര്യത്തിൽ ഈ സർക്കാരിലെ എന്തെങ്കിലും മന്ത്രിയെ കിട്ടാതെ വന്നിട്ടുണ്ടോ? തെറ്റായ സാമ്പത്തിക നയങ്ങളെക്കുറിച്ച് ഉൾപ്പെടെ അങ്ങ് പറഞ്ഞല്ലോ. കേന്ദ്ര സർക്കാർ ഈ സർക്കാരിനെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുമ്പോൾ അരുത് കാട്ടാളന്മാരെ എന്ന് ഒരു വട്ടമെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പ്രളയവും മഹാമാരിയുമാണ് ജനപിന്തുണയ്ക്ക് കാരണമെന്ന് മഹാ അബദ്ധം പറയുമ്പോൾ ബഹുമാനക്കുറവ് ഉണ്ടാവുക മാത്രമല്ല, പറയുന്നത് വിവരദോഷമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു പോവുകയും ചെയ്യുന്നത് സങ്കടം കൊണ്ടാണ്. വിദ്വേഷ പ്രസംഗം അല്ല അത്. ശരിയാണ്, എണ്ണത്തിൽ കുറവാണ് ഇടതുപക്ഷം. പക്ഷേ എണ്ണത്തിൽ കൂടുതലുള്ളവരെക്കാൾ അതിശക്തമായി നിന്ദിതരുടെയും പീഡിതരുടെയും തൊഴിച്ചെറിയപ്പെടുന്നവരുടെയും ഭക്ഷണത്തിന്റെയും വസ്ത്രത്തിന്റെയും വിശ്വാസത്തിന്റെയും പേരിൽ വേട്ടയാടപ്പെടുന്നവരുടെയും നാവും നായകരുമായി മാറാൻ അവർക്ക് കഴിയുന്നുണ്ട്. കാലമാണ് സാക്ഷി, അനുഭവങ്ങളാണ് തെളിവ്. ഇനിയും അത് അങ്ങനെ തന്നെയായിരിക്കും. ഇന്ത്യ മുന്നണി എന്ന ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയ കൂട്ടായ്മയുടെ രൂപീകരണത്തിൽ ഉൾപ്പെടെ ഇടതുപക്ഷം വഹിച്ച വലിയ പങ്കിന്റെ റിസൾട്ടാണ് BJPക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാതെ വന്നതും രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പുണ്ടായിരിക്കുന്നതും. അധികാരം ഉപയോഗിച്ച് എന്തും ചെയ്തു കളയാമെന്ന ധാർഷ്ട്യത്തിന് കടിഞ്ഞാണിടാൻ കഴിയുന്ന ശക്തമായ ഒരു പ്രതിപക്ഷം രാജ്യത്ത് ഉണ്ടാകുന്നതും. kerala ത്തിൽ BJPക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു MP ഉണ്ടായതിനെ കുറിച്ചും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഒന്ന് പത്താകുന്നത് തടയാൻ എന്ത് രാഷ്ട്രീയ ഉത്ബോധനമാണ് kerala ത്തിൽ നൽകേണ്ടത് എന്ന് ചിന്തിക്കേണ്ട സമയമാണ്. അതിനു പകരം kerala ത്തെ കേരളമായി നിലനിർത്താൻ നെട്ടോട്ടമോടിക്കൊണ്ടിരിക്കുന്ന ഇരിക്കുന്നവരുടെ കാൽപാദത്തിൽ ആണിയടിച്ച് തറയ്ക്കാൻ ശ്രമിക്കരുത്. പലവട്ടം അളന്നു തൂക്കിയും ഉരച്ചു നോക്കിയും രാഷ്ട്രീയ ശരികൾ നിശ്ചയിക്കേണ്ട കാലമാണെന്ന് മറക്കരുത്. ഇതാണ് PS Ramshad പറയുന്നത്. അദ്ദേഹത്തിന്റെ അവസാനത്തെ രണ്ട് വരികളുണ്ട്. Kerala ത്തെ Kerala മായി നിലനിർത്താൻ നെട്ടോട്ടമോടിക്കൊണ്ടിരിക്കുന്നവരുടെ കാൽപാദത്തിൽ ആണിയടിച്ച് തറയ്ക്കാൻ ശ്രമിക്കരുത്. പലവട്ടം അളന്നു തൂക്കിയും ഉരച്ചു നോക്കിയും രാഷ്ട്രീയ ശരികൾ നിശ്ചയിക്കേണ്ട കാലമാണെന്ന് മറക്കരുത് എന്ന്. ഇത് തന്നെയാണ് Kerala ത്തിൽ ഇപ്പോൾ ഇടതുപക്ഷത്തെ അങ്ങ് രക്ഷിച്ചു കളയാൻ ഇറങ്ങി തിരിച്ചവരോട് പറയാനുള്ളത്. ഇടതുപക്ഷത്തെ നിരന്തരമായി വിമർശിക്കുക, ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന എല്ലാത്തിനെയും വിവാദമാക്കുക, അതിന്റെ രാഷ്ട്രീയ നിലപാട് ഉയർത്തിപ്പിടിക്കാതിരിക്കുക. ഇപ്പോൾ തന്നെ ഇന്ത്യയിൽ ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ ഇടതുപക്ഷം വഹിച്ച പങ്ക്, തുടക്കം കുറിച്ചത് ഇടതുപക്ഷമാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ കർഷക പ്രക്ഷോഭം നയിച്ചത് കിസാൻ സഭ എന്ന CPIM കർഷക സംഘടനയാണ്. അതിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത് CPIM നേതാക്കളാണ് എന്ന കാര്യം ഈ രാഷ്ട്രീയ നേതൃത്വം എല്ലാവരും മറന്നുപോവുകയും ചെയ്യും. അതേക്കുറിച്ച് ഒരു വാക്കുപോലും പറയാതിരിക്കുകയും ചെയ്യും. ഇടതുപക്ഷത്തിന്റെ പ്രവർത്തനം എന്താണ്, ഇടതുപക്ഷം എന്താണ് ചെയ്യുന്നത് എന്ന് വിളിച്ചു പറയാതിരിക്കുകയും എവിടെയെങ്കിലും ഒരു തിരിച്ചടി കിട്ടിയാൽ ഇടതുപക്ഷത്തിനെതിരെ നിരന്തരം ആക്ഷേപം ഉന്നയിക്കുകയും ചെയ്യുക. തിരുത്തൂ തിരുത്തൂ എന്ന് വിളിച്ചു പറയുക, എന്താണ് തിരുത്തേണ്ടത് എന്ന് പറയാതിരിക്കുക. എല്ലാവർക്കും ഒന്നേ പറയാനുള്ളൂ, മുഖ്യമന്ത്രി ധാർഷ്ട്യം, മുഖ്യമന്ത്രി ധാർഷ്ട്യം എന്ന്. മുഖ്യമന്ത്രി പ്രവർത്തിക്കുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ CPIM രാഷ്ട്രീയ നിലപാടുകൾക്കനുസരിച്ചാണ്. മാധ്യമങ്ങളെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കുകയും മാധ്യമപ്രവർത്തകരോട് കുശലം പറയുകയും ചെയ്യുക എന്ന പതിവ് രാഷ്ട്രീയ ശൈലി അത് CPM നേതാവായ പിണറായി വിജയനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും തെറ്റാണ്. ആ പ്രതീക്ഷ ഇനിയും വേണ്ട എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളും നമ്മോട് പറയുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷത്തെ തിരുത്താൻ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ തിരുത്തിപ്പിക്കാൻ നിരന്തരം ഇടതുപക്ഷത്തെ ആക്രമിച്ച് നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർ തന്നെ ഇപ്പോൾ രംഗത്ത് വരുന്നത് അതും ഇടതുപക്ഷത്തിനെതിരെയുള്ള ഒരു നീക്കമാണ് എന്ന് തിരിച്ചറിയണം എന്നാണ് PS Ramshad നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.